ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് റവ കൊണ്ട് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു വിഭവമാണ് കാണിക്കുന്നത്. അത് തന്നെ നമ്മുടെ സ്റ്റേഷനറി ഷോപ്പുകളിലൊക്കെ കാണുമല്ലോ, ചില്ലു പാത്രത്തിലൊക്കെ വെച്ചിരിക്കുന്ന റവ ലഡ്ഡു, അത് തന്നെ. ഇത് ഏത് കുഞ്ഞു കുട്ടികൾക്ക് പോലും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നമുക്ക് വേഗം തന്നെ വീഡിയോയിലേക്ക് പോകാം. എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയെന്ന് നോക്കാം. ഞാനിപ്പോൾ ചെറിയ തരിയുള്ള റവ എടുത്തിട്ടുണ്ട്, അത് അര കപ്പ്. പിന്നെ ഡെസിക്കേറ്റഡ് കോക്കനട്ട് അതൊരു കാൽ കപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ അര കപ്പ് തന്നെ പൊടിച്ച പഞ്ചസാര, പിന്നെ കിസ്മിസ്, പിന്നെ വേണ്ടത് നട്ട്സ്. പിന്നെ ഞാനിപ്പോൾ ഒരു അര കപ്പ് പാലെടുത്ത് വെച്ചിട്ടുണ്ട്. എത്രയാണ് ആവശ്യം അത് നോക്കാം. പിന്നെ ഒരു കുങ്കുമപ്പൂ, അത് വേണമെങ്കിൽ മതി കേട്ടോ. പിന്നെ ഏലപ്പൊടി. ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമുക്ക് ഈ അരക്കപ്പ് പാല് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ഇതിലേക്ക് ഞാൻ അഞ്ചാറ് സ്റ്റാൻഡ്സ് കുങ്കുമപ്പൂ കൂടെ ഇട്ടിട്ടുണ്ട്. അതൊരു ശകലം ഒരു കളറിന് വേണ്ടി മാത്രമാണ് ഇട്ടിട്ടുണ്ട്. അതൊന്ന് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. ഈ സാഫ്രോൺ വേണമെന്ന് യാതൊരു നിർബന്ധവും ഇല്ല, ഇത് തികച്ചും ഓപ്ഷണലാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ അതിന് പകരം മഞ്ഞപ്പൊടിയോ അല്ലെങ്കിൽ ഒരു നുള്ള് യെല്ലോ കളറോ ചേർത്താൽ മതി. ഇത് നന്നായിട്ട് വെട്ടി തിളച്ച് വരണം. അപ്പം അതായിട്ടുണ്ട്. ഞാനിപ്പോൾ മാറ്റുകയാണ്. ഇനി ഒരു പാനിൽ നമ്മൾ ഒന്നര ടേബിൾ സ്പൂണ് നെയ്യൊന്ന് ചേർത്തിട്ട് ഒന്ന് ഒന്ന് മെൽറ്റായി വരുമ്പോഴത്തേക്കും നമുക്ക് നട്ട്സും കിസ്മിസും ഒന്ന് ചേർക്കാമേ. നല്ല രീതിക്ക് റോസ്റ്റായി വരുമ്പോഴത്തേക്കും അതൊന്ന് നമുക്ക് മാറ്റാം കേട്ടോ. എല്ലാം ഒന്ന് ആയിട്ടുണ്ട്. ഞാനിപ്പോൾ ഇത് ആ പാനിൽ നിന്ന് മാറ്റുകയാണേ. ഇനി ഈ നെയ്യിൽ തന്നെ നമുക്ക് അര കപ്പ് റവ ഒന്ന് ഞാൻ ചേർക്കുകയാണേ. ഇനി ഇത് കണ്ടിന്യൂസ് ആയിട്ടൊന്ന് ഇളക്കിയിട്ട് നമ്മുടെ റവ ഒന്ന് ഒരു മണൽ പരുവം ആകുന്ന ഒരു സ്റ്റേജ്, അതായത് ഈ ഒരു പരുവം ആകുമ്പോഴത്തേക്കും നമുക്കതിൽ കാൽ കപ്പ് ഡെസിക്കേറ്റഡ് കോക്കനട്ട് ചേർക്കാമേ. ഇത് തേങ്ങ ചേർക്കണം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേഷ്യോ എന്ന് പറയുന്നത് റവ എത്ര എടുക്കുന്നോ അതിൻ്റെ പകുതിയാണ് തേങ്ങ എടുക്കേണ്ടത്. എപ്പോഴും ആ ഒരു റേഷ്യോ നിങ്ങൾ നോക്കിയാൽ മതിയായി. ഈ തേങ്ങ നെയ്യ് കിടന്ന് റോസ്റ്റ് ആവുന്നൊരു നല്ലൊരു മണം ഉണ്ടാവും. അതാകുമ്പോഴത്തേക്കും നമുക്ക് പഞ്ചസാര ചേർക്കാം കേട്ടോ. പഞ്ചസാര ചേർത്ത് ജസ്റ്റ് ഒന്ന് ഇളക്കിയാൽ മതി. പഞ്ചസാര അലിഞ്ഞു പോകരുത് കേട്ടോ, അത് ശ്രദ്ധിച്ചോണേ. അതൊന്നായി ഞാൻ തീ ഇപ്പോൾ ഓഫ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഏലപ്പൊടി ചേർക്കുകയാണേ. പഞ്ചസാര അലിഞ്ഞു പോകാതെ തന്നെ ശ്രദ്ധിക്കണം കേട്ടോ, അത് മാത്രം നോക്കേണ്ട കാര്യമുള്ളൂ കേട്ടോ. ഇനി വറുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ നട്ട്സ് ഇവിടെ ഇട്ട്, ഞാനിപ്പോൾ തീ ഓഫ് ചെയ്തിട്ടാണ് ഇതെല്ലാം ചെയ്യുന്നത്. അതുകൂടെ ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക മാത്രമേ ചെയ്യുന്നുള്ളൂ. ഇതെല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം ഒന്ന് മാറ്റി വെക്കണം. ഒരല്പം ഒന്ന് തണുക്കാൻ വേണ്ടി ഒന്ന് മാറ്റി വെക്കണേ. ഇതാ ഞാനിപ്പോൾ അത് തണുത്തിട്ടുണ്ട്. ഞാനൊരു ഒരു ബൗളിലോട്ട് മാറ്റുകയാണേ. തണുക്കാന്ന് പറയാൻ ചെറിയ ചെറിയ ചൂട് വേണം കേട്ടോ. അതായത് നമ്മുടെ പാലൊഴിക്കുമ്പം ഈ ചൂടോടെയാണ് നമ്മുടെ പഞ്ചസാര അലിയാനായിട്ട്. അതാണ് ഇതിൻ്റെ ഒരു കണക്ക്, അതാണ്. അപ്പോൾ പാലിനും ചെറിയ ചൂട് വേണം, ഈ മിക്സിനും ചെറിയ ചൂട് വേണം. എനിക്കിപ്പോൾ കൈ കൊണ്ട് ഒന്ന് തൊടാൻ പറ്റുന്നൊരു ചൂടേ ഉള്ളൂ. അപ്പം ഞാനിപ്പോൾ ആ ചെറു ചൂടോടെ തന്നെയാണ് ഇപ്പോൾ പാലൊഴിക്കുന്നതും മിക്സ് ചെയ്യുന്നതും. അപ്പം കുറേശ്ശെ നമ്മൾ പാൽ ഒത്തിരി അങ്ങ് പെട്ടെന്ന് അങ്ങെടുത്ത് ഒഴിക്കരുത്. കുറേശ്ശെ കുറേശ്ശെ എടുത്ത് വേണം ഇത് ഒഴിക്കാനായിട്ട്. നമ്മൾ പാലൊഴിക്കുന്നതോടൊപ്പം ഈ റവ ഒന്ന് കുതിർന്ന് കുതിർന്ന് ഒന്ന് ഒന്ന് പൊങ്ങിയൊക്കെ വരുന്ന ഒരവസ്ഥ വരും, കുതിർന്ന് വരുന്നൊരവസ്ഥ വരും.
നമ്മുടെ പഞ്ചസാര പൊടി ഒന്ന് മെൽറ്റാവുകയും ഒപ്പം ഈ നമ്മുടെ ഈ റവ ഒന്ന് ടൈറ്റായി വരുന്ന ഒരു സ്റ്റേജാണ്. ആ സമയമാകുമ്പോഴത്തേക്ക് നമുക്ക് ഒന്ന് ഉരുള പിടിക്കാം കേട്ടോ. ഉരുണ്ട പിടിക്കുമ്പോൾ തന്നെ നമുക്കറിയാം ടൈറ്റായി ടൈറ്റായി നമ്മുടെ കയ്യിൽ ആ ഉരുണ്ട ടൈറ്റായിട്ട് തന്നെ വരും കേട്ടോ. അപ്പോൾ പിടിക്കുമ്പോൾ ഇത് മുറുകി മുറുകി വരും. അത് നമുക്ക് ഫീൽ ചെയ്യും. അത് ഉരുട്ടും തോറും നല്ല ടൈറ്റായി ടൈറ്റായി വരും. അപ്പം ഞാനിപ്പോൾ എല്ലാ മാവും അതുപോലെ ഞാനിപ്പോൾ ചെയ്യുകയാണേ. എല്ലാം ഒന്ന് ഉരുട്ടിയെടുക്കുകയാണേ. അപ്പോൾ ഞാനിപ്പോൾ അര കപ്പ് മാവ് എടുത്തുള്ളൂ. അതുകൊണ്ട് എനിക്കൊരു ഏട്ടെണ്ണേ അതിൽ കിട്ടിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ ഇത്രയൊന്നും ചെയ്തെടുക്കാമേ. ശരിക്കും പറഞ്ഞാൽ പാലിപ്പോൾ എനിക്കൊരു കാൽ കപ്പേ ആവശ്യമായിട്ട് വന്നിട്ടുള്ളൂ കേട്ടോ. അതുകൊണ്ട് നമ്മൾ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ അര കപ്പ് പാൽ നമ്മൾ എടുത്ത് വെച്ചേക്കണം. എത്രയാണ് ആവശ്യം അത്രയും അനുസരിച്ച് നമുക്ക് എടുത്താൽ മതി. ഇതാ മിക്സ് മുഴുവനും ഞാനിപ്പം ഉരുളാക്കി എടുത്തിട്ടുണ്ട്. ഇത് ഇത്രേ എനിക്ക് കിട്ടിയിട്ടുള്ളൂ കേട്ടോ. അര കപ്പിൽ എടുത്തുള്ളൂ, ഇത്രയേ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ എന്ത് എളുപ്പമല്ലേ, ഇത് കുഞ്ഞിന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്കിനി പുതിയൊരു വീഡിയോയുടെ കാണാം. Okay, thank you friends.
And also thank you for watching.